വെള്ളപ്പൊക്കം. ജലമേന്തിയോടിത്തളർന്ന മേഘം മലയിൽ തടഞ്ഞു കമിഴ്ന്നു വീണു. കൊടുമുടിക്കടിയിലെ കുരുളും കുടത്തിൻ്റെ ചടപട ശബ്ദങ്ങൾ കേൾപ്പതില്ലേ? തണ്ണീർ ചിതറിത്തെറിപ്പതു കാൺമതില്ലേ? പുഴയിൽ മലവെള്ളം പൊങ്ങിവന്നു, കരകൾ കവിഞ്ഞു വയൽ നിറഞ്ഞു. പടിയോളം വന്നെത്തി തൊടിയിലും ചെന്നെത്തി ഞൊടിയിലീ മുറ്റത്തുമോടിയെത്തും വെള്ളമൊടുവിലീറയത്തുമേറിയെത്തും. ചെറുവഞ്ചി വേഗമിറക്കി വയ്ക്കൂ, കുറിയ നയമ്പു തിരഞ്ഞെടുക്കൂ. തൊടീന്നു വയലിലും വയലീന്ന് പുഴയിലും പുഴയീന്നു കടലിലും പോയി വരേണം. കയ്യും തുഴയുമായൊന്നു പൊരുതിടേണം. കുതിര പോൽ വാശിത്തിമിർപ്പിനോടെ കുതികൊള്ളും വഞ്ചി വയലിലൂടെ. കരിനിറ വളനീരിൽ വഞ്ചി കൊണ്ടുഴുതുവൻ കുമിള വെൺവിത്തു വിതച്ചിടും ഞാൻ. തീരക്കളകൾ നെയ്പാൽ കൊത്തി നീക്കിടും ഞാൻ. വയലും പുഴയും കടന്നു പോകും, കടലിൽ കടലിൽ പകർന്നു പോകും. പഴയ കാലത്ത് കൊളംബസ്സു പോയ പോൽ പുതിയ ലോകങ്ങൾ തിരഞ്ഞു പോകും. നമ്മൾ പുതുചക്രവാളം വിരഞ്ഞു പോകും. ഉലകിൽ പുലരിയിലീടിക്കൂടി ഉലയാത്ത വെൺകുളിർ മഞ്ഞുമൂടി ധ്രുവദീപ്തി തുള്ളിക്കളിക്കുന്നതായൊരു നവലോകമേറെ വടക്കുണ്ടത്രേ. മിന്നു ധ്രുവനതിന്നേരെ മുകളിലത്രേ. അകളങ്കമെസ്കിമോ പിള്ളേർ ചെമ്മേ, അവിടെ പ്രതീക്ഷിച്ചിരിപ്പു നമ്മെ. അതിദൂരമാമേതോ കാലത്തിൽ കളി കളിലവരുറ്റ കൂട്ടുകാരായിരുന്നു. തമ്മിൽ അകലെയായിട്ടെത്ര നാൾ കഴിഞ്ഞു. 60 നാഴിക നിന്നു പെയ്യും നറുനിലാവത്തു നാം നൃത്തം ചെയ്യും. ഉരുളറ്റ നായ്വണ്ടിയേറി നീൾക്കുന്തമാർന്നുരുകാത്ത മഞ്ഞിൽ പുതഞ്ഞുറങ്ങും. വെള്ളക്കരടി വേട്ടയ്ക്കു തുനിഞ്ഞിറങ്ങും. ഉടനെ തോണിയിറക്കി വയ്ക്കൂ, ഞൊടിയിൽ തുഴയും തിരഞ്ഞെടുക്കൂ. ധൃതിയിൽ പുറപ്പെട്ടു പോകായ്കിൽ മലവെള്ളമതിനുടെ പാട്ടിനു പോകുമല്ലോ.
മോഹമധിക നിരാശയായി മാറുമല്ലോ.